ഫാദർ പോൾ തട്ടുപറമ്പിൽ കേൾക്കുമ്പോൾ ഒരു സാധാരണ വൈദികൻ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും കാസർഗോഡ് സ്കൂൾ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിലെ pocso case പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ ആഗസ്റ്റ് പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ പതിനാറുകാരനായ കുട്ടിയെ അതിരുമാവ് ഇടവകയിലെ പോൾ തട്ടുപറമ്പിൽ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. എറണാകുളം സ്വദേശിയായ പോൾ തട്ടുപറമ്പിൽ കണ്ണൂർ ജില്ലയിലെ ഒരു ഇടവകയിൽ സേവനമനുഷ്ഠിച്ച ശേഷം ഒന്നര വർഷം മുൻപാണ് ചിറ്റാരിക്കലിൽ ചുമതലയേൽക്കുന്നത്. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിനിടെയാണ് വിദ്യാർത്ഥി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് അധികൃതർ വിവരം ചൈൽഡ് ലൈനിന് കൈമാറുകയായിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയെയും കൂട്ടി ചിറ്റാരിക്കൽ police സ്റ്റേഷനിലെത്തുന്നു, പരാതി നൽകുന്നു. എന്നാൽ ദാ ഇതുവരെ പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ അതിക്രൂരമായി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിൽ കേസെടുത്തിട്ടും വൈദികനെതിരെ നടപടിയെടുക്കാൻ police മടിക്കുകയാണ്. ഇത് ഉന്നതതല സമ്മർദ്ദം കാരണമാണെന്ന വാദം ശക്തമാണ്. കേസെടുത്ത ആഴ്ചകൾ പിന്നിടുമ്പോഴും വൈദികനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. വൈദികൻ ഒളിവിലാണെന്നുള്ള വർത്തമാനമാണ് police പറയുന്നത്. സംഭവത്തെ തുടർന്ന് ഫാദർ പോൾ തട്ടുപറമ്പിലിനെ വികാരസ്ഥാനത്തു നിന്നുമൊക്കെ പുറത്താക്കിയിരുന്നു സഭ. വൈദികനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുമെന്നാണ് സൂചനയും ലഭിക്കുന്നത്. പക്ഷേ ഫ്രാങ്കോയെ പോലെയുള്ള ആളുകളെ വെറുതെ വിട്ട് ഈ സിസ്റ്റത്തിൽ നിന്ന് കൂടുതൽ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? കഴിഞ്ഞ വർഷമാണ് കേസിനാസ്പദമായ സംഭവം നടന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. പ്ലസ് വൺ വിദ്യാർത്ഥിയായ പതിനാറുകാരനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെയുള്ള മൂന്ന് മാസ കാലയളവിൽ പോൾ തട്ടുപറമ്പിൽ പല തവണ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. അൾത്താര ബാലനായിരുന്ന കുട്ടിയെ പള്ളിയിലെ കപ്പിയാറാക്കിയിരുന്നു. ഈ കാലയളവിലായിരുന്നു പീഡനം. കുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കുന്നതിന് തന്റെ വസതിയിലേക്കും മറ്റിടങ്ങളിലേക്കും പുരോഹിതൻ കൊണ്ടുപോയിട്ടുണ്ടെന്നും പരാതിയിൽ ആരോപിക്കുന്നു. പലതവണ കുട്ടി ക്രൂരമായ പീഡനത്തിന് ഇരയായെന്നാണ് സൂചന. സ്കൂൾ കൗൺസിലിങ്ങിനിടെയാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആഴ്ചകൾ കഴിയുമ്പോഴും വൈദികനെ പിടികൂടാൻ കഴിയാത്തതിൽ കുട്ടിയുടെ മാതാപിതാക്കൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമാണത്. പ്രതി മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. അറസ്റ്റ് വൈകിയാൽ പ്രതിക്ക് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള ആശങ്കയുമുണ്ട്. പക്ഷേ pocso കേസായതിനാൽ അതിനുള്ള സാധ്യതകൾ തുലവും തുച്ഛമാണ്. എന്നാൽ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നുണ്ട് എന്നാണ് police മാധ്യമങ്ങളോട് പറയുന്നത്. അവർ അങ്ങനെയല്ലേ പറയുകയുള്ളൂ. ഇനിയാണ് ഈ വിഷയത്തിൽ നല്ലവരായ ചില ഇടവക വിശ്വാസികളിൽ ചിലരുടെ കാര്യവും കൂടി പറയാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സാധിക്കില്ല. വൈദികനെ പിടികൂടാനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് police കടക്കാനിരിക്കെ വൈദികൻ നിരപരാധിയാണെന്ന് കാണിച്ചുകൊണ്ട് പോലീസിന് കത്തുകൾ എഴുതാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഓഡിയോ സന്ദേശം ഇടവക വിശ്വാസികൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. ഇടവകയിലെ ഒരു ജീവനക്കാരനാണ് സന്ദേശം അയച്ചിട്ടുള്ളത്. അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള ശ്രമമായി ഇതിനെ police സംശയിച്ചിരുന്നു. അറസ്റ്റ് വൈകിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കുട്ടിയുടെ മാതാപിതാക്കൾ എസ് പിയെ നേരിട്ട് കണ്ടിരുന്നു. ഇടവക വിശ്വാസികളോട് വളരെ മാന്യമായാണ് വൈദികൻ പെരുമാറിയിരുന്നത് എന്നൊക്കെയാണ് വിശ്വാസികൾ ഇപ്പോൾ പറയുന്നത്. പക്ഷേ കയ്യിലിരിപ്പ് പീഡനമായിരുന്നു എന്ന് മാത്രം. പീഡന വിവരം പുറത്തു വന്നതോടെ വികാരസ്ഥാനത്തു നിന്നും വൈദിക കൂട്ടായ്മയിൽ നിന്നുമൊക്കെ പ്രതിയെ പുറത്താക്കിയിരുന്നെങ്കിലും ഉന്നത ഇടപെടലിലൂടെ വൈദികനെ സംരക്ഷിക്കാനുള്ള ശ്രമമാണോ നടക്കുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. വീട്ടുകാർക്ക് സംശയവും ശക്തമാണ്. ഇത് ഞാൻ പറയാനൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
മദ്രസാ പീഡനങ്ങളൊക്കെ വളരെ നിത്യസംഭവമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ മുസ്ലിം മതസ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസകളിൽ നിയമിക്കുന്ന അധ്യാപകർ അടക്കമുള്ളവരുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിച്ച് ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ കാസർഗോഡ് ചീമേനി പോലീസ് ഒരു നോട്ടീസ് ഇറക്കി. ഇറക്കി അതേ വേഗത്തിൽ നോട്ടീസ് പോലീസ് പിൻവലിച്ചു. നോട്ടീസ് കൊടുത്ത സതുദ്ദേശത്തെ മറ്റൊരു രീതിയിൽ ചിലർ വ്യാഖ്യാനിച്ചതുകൊണ്ടാണ് നോട്ടീസ് പിൻവലിച്ചതെന്ന് Cheemeni police station G D in charge Brijesh എന്ന് പറഞ്ഞിരുന്നു. ഇതിപ്പോൾ പറയാനുള്ള കാരണം സിസ്റ്റം പലപ്പോഴും ഇത്തരം വിട്ടുവീഴ്ചകൾക്ക് നിന്നു കൊടുക്കാറുണ്ട്. എന്നാലും ഫാദർ പോൾ തട്ടുംപറമ്പിൽ ഉടൻ അറസ്റ്റിലാവണം. എവിടെ ഒളിച്ചാലും അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. ആ കുഞ്ഞിന് നീതി ലഭിക്കേണ്ടതുണ്ട്.